നമസ്കാരം. അന്തരിച്ച മൻമോഹൻ സിംഗ് വളരെ അപൂർവമായിട്ട് മാത്രം ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹത്തിന് പോലും പൊട്ടിച്ചിരിക്കേണ്ട ഒരവസരം വന്നിട്ടുണ്ട്. അതിന് കാരണമായതോ നമ്മുടെ, അതായത് കേരളത്തിലെ MLA-മാരും MP-മാരും.
ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ്, കേന്ദ്രമന്ത്രിസഭയിലുണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് മൻമോഹൻ സിംഗിന്റെ ഭരണമാണ്. അദ്ദേഹം ഒരു ക്യാബിനറ്റിൽ ഇരിക്കുമ്പോൾ ഒരു റിപ്പോർട്ട് എടുത്ത് വായിച്ചിട്ട് മൻമോഹൻ സിംഗ് പൊട്ടിച്ചിരിക്കുന്നു. അത് വലിയ സംഭവമല്ലേ? മൻമോഹൻ സിംഗ് ചിരിക്കുന്ന ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തെ ചിരിപ്പിച്ച വിഷയം എന്താണെന്ന് അറിയാനായി കൗതുകം. അപ്പം ആരോ മന്ത്രിമാർ ചോദിച്ചു, എന്താണ് ചിരിക്കുന്നത്, എന്താണ് പതിവില്ലാതെ ചിരിക്കുന്നത്? അപ്പോൾ മൻമോഹൻ പറഞ്ഞു, ഇത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് വന്ന ഒരു റിപ്പോർട്ടാണ്. ഞങ്ങൾക്ക് ഹൈവേക്ക് 45 മീറ്റർ വേണ്ട, 35 മതി എന്ന് എല്ലാവരും കൂടെ കൂടി പാസ്സാക്കിയിരിക്കുന്നു. ഈ പുള്ളി ചിരിക്കുന്നത്, ലോകത്തെല്ലാവരും ഞങ്ങളുടെ ഹൈവേയുടെ വീതി കൂട്ടണം, കൂടുതൽ ഫെസിലിറ്റി വേണമെന്ന് പറയുമ്പം ഞങ്ങളുടെ ഹൈവേക്ക് വീതി കുറച്ച് തരണമെന്നും പ്രധാനമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത ഏക സംസ്ഥാനം കേരള. ഇതാണ് രാഷ്ട്രീയക്കാർക്കും നമ്മുടെ പൊതു സംവിധാനത്തിലുള്ളവർക്കൊക്കെ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള വീക്ഷണം.
എന്താ അല്ലേ, മൻമോഹൻ സിംഗ് പോലും അത്രമാത്രം കിടന്ന് പൊട്ടിച്ചിരിക്കണമെങ്കിൽ അന്ന് നമ്മുടെ MLA-മാരും MP-മാരുമൊക്കെ എത്രമാത്രം അബോധകളായിരുന്നു എന്ന് ഒന്ന് ഓർത്തു നോക്കുക. ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇന്ന് ദേശീയപാതയും അല്ലെങ്കിൽ അതുപോലുള്ള പാതകളൊക്കെ വികസിച്ചു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചിത്രങ്ങളും ആ വീഡിയോയുമൊക്കെ ഇട്ടിട്ട് ഇത് ഞങ്ങളുടെ നേട്ടമാണ് എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്ന കുറച്ച് ഇടതും വലതും MLA-മാരും MP-മാരും ഇന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ തന്നെയായിരുന്നു അന്ന് 45 മീറ്റർ വീതി വേണമെന്ന് പറഞ്ഞപ്പോൾ 45 വേണ്ട 35 മതി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി കൂടി പാസ്സാക്കിയ ഒരു റിപ്പോർട്ട് അങ്ങോട്ടേക്ക് അയച്ചത്. അന്ന് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെയും ഇടതുമുന്നണിയും വലതുമുന്നണിയിലെയും MLA-മാരും MP-മാരുമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അവസ്ഥ. ലോകത്ത് ഈ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ ലോകത്ത് ഒരു വ്യക്തികൾ, ഒരു രാഷ്ട്രീയ നേതാവും പറയാത്ത ഒരു കാര്യമാണത് പറഞ്ഞത്. സാധാരണ എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് വികസനം വേണം എന്നാണ് പറയുന്നത്. പക്ഷേ കേന്ദ്രം 45 മീറ്റർ വീതിയാക്കാൻ പറഞ്ഞപ്പോൾ അത്രയും വേണ്ട, 35 മതി എന്ന് പറഞ്ഞ കൂട്ടരായിരുന്നു ഈ പ്രബുദ്ധ കേരളത്തിലെ MLA-മാരും MP-മാരും. അതുകൊണ്ടാണ് അധികം ചിരിക്കാത്ത മൻമോഹൻ സിംഗ് പോലും അങ്ങനെ കിടന്ന് പൊട്ടിച്ചിരിച്ചത്. എന്തായാലും മൻമോഹൻ സിംഗിനെ പൊട്ടിച്ചിരിപ്പിച്ചതിനുള്ള ക്രെഡിറ്റ് നമ്മുടെ അബോധകളായിട്ടുള്ള MP-മാർക്കും MLA-മാർക്കും തന്നെ ഇരിക്കട്ടെ. അവരതൊരു കിരീടമായിട്ട് ചാർത്തിക്കൊണ്ട് നടക്കട്ടെ. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക.